നമസ്കാരം. സത്യം പറഞ്ഞാൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്ന ഒരു പഴമൊഴിയുണ്ട്. അവസ്ഥയിലാണ് ഇപ്പോൾ ബി ജെ പി. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ അവർ പോലീസിനെ സമീപിച്ചതും ആറ് വകുപ്പുകൾ പ്രകാരം F I R register ചെയ്തത്.
Please subscribe our channel.
അതുമാത്രമല്ല, നാഗാലാൻഡിലെ ബി ജെ പിയുടെ വനിതാ എം പി അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിച്ചത്. വളരെ ഉച്ചത്തിൽ തന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയെന്നും അദ്ദേഹത്തിൻ്റെ സാമീപ്യം തനിക്ക് അങ്ങേയറ്റം അസ്വസ്ഥത ഉണ്ടാക്കിയെന്നും അതേ തുടങ്ങി ഏറെ വേദനയോടെയാണ് താൻ മാറി നിന്നത് എന്നും അവർ പറഞ്ഞിരുന്നു. ഒരു പാർലമെന്റ് അംഗവും ഇത്തരത്തിൽ പെരുമാറരുതെന്ന് തോന്നി എന്നുകൂടി അവർ അടിവരയിട്ട് അന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു സ്ത്രീ എന്ന നിലയിലും അതുപോലെ തന്നെ എസ് ടി സമുദായത്തിലെ അംഗമെന്ന നിലയിലും തൻ്റെ ആത്മാഭിമാനത്തിനും അന്തസ്സിനുമാണ് രാഹുൽ ഗാന്ധി കാരണം മുറിവേറ്റത്. അതിനാൽ ബഹുമാനപ്പെട്ട ചെയർമാനോട് താൻ സംരക്ഷണം തേടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷനുമായിട്ടുള്ള ജഗദീപ് ധൻഖറിൻ്റെ അടുത്തേക്ക് അവർ കരഞ്ഞുകൊണ്ട് ഓടുകയാണ് അന്നുണ്ടായത്. മാത്രമല്ല, ജഗദീപ് ധൻഖർ അവർ പറഞ്ഞത് വെള്ളം തൊടാതെ അന്ന് വിശ്വസിക്കുകയും ചെയ്തതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പോലീസ് എഫ് I R ഇട്ടത്. ഒരു വനിതാ എം പിയെ മുൻനിർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി കേസ് കൊടുത്ത് പോലീസ് അതിന് എഫ് I R ഇട്ടെങ്കിലും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് മറ്റൊരു ബി ജെ പി നേതാവാണ് ഇതേ വിഷയത്തിൽ. ഇതോടെ ബി ജെ പിയുടെ നില കൂടുതൽ പരുങ്ങലിലായി എന്ന് പറയേണ്ടതായിട്ട് വരും. അതായത് ഒരു വനിതാ മന്ത്രിക്കെതിരെ അധിക്ഷേപപരമായിട്ടുള്ള പരാമർശം നടത്തിയ സംഭവത്തിൽ ബി ജെ പി നേതാവ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. പാർട്ടിയുടെ കർണാടക എം എൽ സി ആയ സി ടി രവിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കർണാടക കോൺഗ്രസ് നേതാവും മന്ത്രിയുമായിട്ടുള്ള ലക്ഷ്മി ഹെബ്ബാൽക്കറിനെതിരെയാണ് സി ടി രവി മോശം പരാമർശം നടത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ മുൻ ദേശീയ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. വാക്കുകളിലൂടെയോ ആംഗ്യങ്ങളിലൂടെയോ സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കർണാടക നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിനിടെ കർണാടക വനിതാ ശിശു വികസന മന്ത്രി ലക്ഷ്മി ഹെബ്ബാൽക്കറാണ് സി ടി രവി തനിക്കെതിരെ മോശം പരാമർശം നടത്തിയെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതേ തുടർന്ന് മന്ത്രി ഇതിനെതിരെ പരാതി നൽകുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയുമായിരുന്നു. ഹെബ്ബാൽക്കറിനെതിരെ നിരവധി തവണ സി ടി രവി മോശം പരാമർശം നടത്തിയെന്ന് കോൺഗ്രസ് നേതൃത്വവും വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ വിവിധ വിഷയങ്ങളിൽ സി ടി രവിയും ഹെബ്ബാൽക്കറും തമ്മിൽ ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. ബെൽഗാവിയിൽ നിന്നാണ് ബി ജെ പി നേതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ച് ഇത് വല്ലാത്തൊരു അടി തന്നെയാണ്. കാരണം മുൻപ് സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ അവർ പോലീസിനെ സമീപിച്ചതും ആറ് വകുപ്പുകൾ പ്രകാരം രാഹുലിനെതിരെ എഫ് I R register ചെയ്തതും. ഇപ്പോൾ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ ഈ ബി ജെ പി നേതാവ് ചെയ്തതോ അവിടെ വനിത എന്ന പരിഗണനയൊന്നും ബി ജെ പി നേതാവിന് ഉണ്ടായില്ല എന്നതാണ് ഇപ്പോൾ രാജ്യം ചോദിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.